കൂട്ടുകാരെ, ഞാനും അമ്മയും കൂടെ കനകക്കുന്ന് കൊട്ടാരത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമേ. ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുത്തെ വെളിയിലത്തെ ഫുഡ് ഐറ്റംസാണ് ഇതൊക്കെ. ഇത് ചോളമാണ്. ഇതെന്ത് വിലയാണ് ചോളം? 50 രൂപയാണ്. ഇതോ? ഇതെല്ലാം 50. ചോളം 50 ആണ്. ഇത് പാനിപൂരി അല്ലേ? ഇതെല്ലാം 50 രൂപയെന്നാണ് പറയുന്നത്. അടുത്തത് ഫോൺ കവറുണ്ട്. കുട്ടികളെ കളിപ്പാട്ടമാണ് ഇത്. കുട്ടികളുടെ പാർക്കാണിത്. കൂട്ടുകാരെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതെല്ലാം നിറച്ചും കുട്ടികളാണിവിടെ. ഇത് കുട്ടികളുടെ പാർക്കാണ്. കാണിച്ചു തരാം. കുട്ടികളെല്ലാം സന്തോഷിച്ച് ഒന്നും അറിയാതെ അവർക്ക് അവരെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അവരെ കുഞ്ഞു കാര്യങ്ങളിൽ അവർ സന്തോഷിക്കുകയാണ്. ഇതേ കണ്ടോ, കുട്ടികൾ നിറച്ചും കുട്ടികളുണ്ടെന്ന്. ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് നിറച്ചും കുട്ടികളുണ്ട്. കാണുന്നുണ്ടോ കൂട്ടുകാരെ? ആ കുഞ്ഞൊരു കുട്ടി, കുഞ്ഞൊരു മോൻ കയറുന്ന കണ്ടോ? കുഞ്ഞു വാവ, കുഞ്ഞു വാവ കയറി പോകുന്നുണ്ട്. ഇതേ ഓ അതിനകത്തൂടെ കയറി കുഞ്ഞു വാവ ഓ കയറിയിരിക്കുന്നുണ്ട്. അടുത്ത കുഞ്ഞു വാവ. അവർ ഹാപ്പിയാണ്. ഇതാ ഒരു കുഞ്ഞ് അതിലെ കൂടെ കറങ്ങി അത് ഇഞ്ഞ് വന്നായിരുന്നു കുഞ്ഞു വാവ. പിന്നെ ഇതാ ഊഞ്ഞാലാണ്, കുഞ്ഞുങ്ങളെ ഊഞ്ഞാൽ. നമ്മളൊന്ന് കയറി പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് മുകളിലോട്ട്. കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാലാണ്. കുഞ്ഞുങ്ങളോ ആടി കളിക്കുന്നുണ്ട്.
അടുത്തത് ഇതിത്തിരി ബുദ്ധിമുട്ടാണ്. കുഞ്ഞു വാവയൊക്കെ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. കമ്പിയിലാണ് പേരൻസ് എടുത്ത് കയറ്റുന്നുണ്ട്. ഒരു കുഞ്ഞ് തൂങ്ങിയാടുന്നു. ദേ രാത്രിയാകുമ്പോൾ ഇവിടെ ദീപാലങ്കാരമായിരിക്കും. നല്ല സന്ധ്യയാകുമ്പോഴേ ഇവിടെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ദേ കണ്ടോ കൂട്ടുകാരെ, നമ്മളെ മെയിൻ റോഡ്, പാർക്ക്. ദേ ദേ ഇത് കണ്ടോ? നോക്കൂ കൂട്ടുകാരെ, നിങ്ങളും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ വരണം. നല്ല രസമാണ്. കുട്ടികൾക്ക് എല്ലാം മറന്നവർ ആനന്ദിക്കും. ഇവിടെ കൊണ്ടുവരണം കുട്ടികളെ. നമുക്ക് മനസ്സിനൊരു ഉന്മേഷം കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ ഇപ്പോഴത്തെ സ്റ്റഡി എന്ന് പറഞ്ഞാൽ അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന സ്റ്റഡിയിൽ കുട്ടികൾക്ക് ഇത്തിരി അതിൽ നിന്നൊക്കെ റിലീഫാവാൻ ഇവിടെ കൊണ്ടുവന്ന കുട്ടികൾ മനസ്സിന് തന്നെ സന്തോഷം. ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ കൊണ്ടുവരണം കുട്ടികളെ. കൂട്ടുകാരെ, ഇതേ കണ്ടോ, ആ മുകളിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തന്നത്. ഇപ്പം ഞാൻ താഴെ വന്നിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അമ്മയ്ക്ക് കയറി ഇറങ്ങാനൊന്നും വയ്യ, അതുകൊണ്ട് അമ്മ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇനി അമ്മയെ വിളിച്ചുകൊണ്ട് കനകക്കുന്ന് കൊട്ടാരത്തിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഞാൻ കുറച്ച് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കാണിക്കാത്തത് ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടാവുമോ എന്തോ അറിയത്തില്ല. ഇനി അതപ്പുറത്ത് മ്യൂസിയത്താണോന്നും അറിഞ്ഞുകൂടാ. അമ്മയും കൊണ്ട് അവിടെ വരെ നടക്കാൻ പറ്റുമെന്നും അറിയത്തില്ല. എന്നാലും നോക്കാം, ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, വാ. ഞങ്ങളിനി മ്യൂസിയത്തോ, ഇത് കുട്ടികളെ പാർക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മ്യൂസിയത്ത് പോവുകയാണ്. അവിടെയെല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുട്ടികൾ ആനന്ദിക്കുകയാണ്. അവർക്കുള്ള സ്ഥലമാണിത്. പേരൻസ് വന്ന് അവരെ അതിലെല്ലാം കയറ്റി അവരും ഇരുന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്.
നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് വെള്ളച്ചാട്ടമാണ്. ഇത് ഇപ്പോഴല്ല, അത് സീസൺ വരെയപ്പോൾ അവർ ഇതിൽ നിന്ന് വെള്ളം നിറച്ച് ഇതുപോലെ വെള്ളച്ചാട്ടം അവിടെ നിന്ന് മുകളിൽ നിന്നേ ഉണ്ട്, മുകളിൽ നിന്നേ ഉണ്ട്. അപ്പോൾ അത് ഒരു സീസൺ വരുമ്പോൾ, ഓണാഘോഷമൊക്കെ വരുമ്പോൾ അവരിത് പ്രവർത്തിക്കും. ഇതിപ്പോൾ വെള്ളം ചീത്തയായി കിടക്കുകയാണ്. ആ പുളിയ ഇലയൊക്കെ വീണ് ചീത്ത, പുളിയല്ല ഇത് എന്തോന്ന് മരമോ എന്തോ, ആ മരത്തിൻ്റെ ഇലകൾ വീണ് ആകെ നാശപ്പെട്ട് കിടക്കുകയാണ്. ആ കുട്ടി അമ്മതാ, അമ്മയ്ക്ക് നടക്കാനൊന്നും വയ്യ. അമ്മയെ വിളിച്ചോണ്ട് അമ്മ വന്നത് തന്നെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചതുകൊണ്ട് മാത്രമാണ് വന്നത്. ഞാൻ അമ്മയെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് വേണം എനിക്ക് ഓരോ സ്ഥലവും നിങ്ങൾക്ക് കാണിച്ചു തരാൻ.